ഇപ്പൊ കാണാമേ, പെട കിടന്നു. ദേ കണ്ടോ?
പാമ്പുണ്ടല്ലേ?
ഉണ്ടല്ലോ.
പാമ്പ് അവിടെ പോവാൻ
ദേ പാമ്പ് പാമ്പ്.
അയ്യോ, ഉണ്ട് കേട്ടാ.
അയ്യോ അയ്യോ,
ഓ,
വരാലുണ്ട് കേട്ടോ.
എനിക്കറിയാൻ മേല, അതല്ലേ ഞാൻ പിടിച്ചെടുത്തേ.
നീ
പാമ്പാ.
ഞാൻ തല്ലിക്കൊല്ല പാമ്പേ.
പാമ്പൊക്കെ ഉണ്ട് കേട്ടോ.
അവരെല്ലാം കൊല്ലാൻ പോവാ. എടാ ബാസ്ക്കറ്റ് അടി വെച്ചിട്ട്.
വലിയതല്ലടാ, എടുക്കടാ.
വലിയതെട്.
ഒരെണ്ണേ ഉള്ളൂ ചേച്ചിടേ?
അല്ലല്ല,
നീർക്കോലി ഒരെണ്ണേ ഉള്ളോ?
വേറെ ഉണ്ട്.
രണ്ടെണ്ണം
ആ ഇറങ്ങിപ്പോയി, വല പൊട്ടിച്ചടി,
എത്ര ഉണ്ട്?
എന്നതാ നീർക്കോലിയോ?
നീർക്കോലിൽ ഇറങ്ങിപ്പോയി.
ആ
ആ അതാ മറ്റേ നീർക്കോലി ഇവിടെ കണ്ടത് ഇപ്പൊ.
ആ എന്നാ വലിയതായിരുന്നു ഒരെണ്ണത്തിനാ.
ഏ വല പൊട്ടിച്ച്, എടാ വല പൊട്ടിച്ചടാ, മീൻ ഇറങ്ങിപ്പോയടാ കുറെ.
ഒരു വലിയ വരാലിന്.
എടാ നല്ല മീനൊക്കെ ഇറങ്ങിപ്പോയി.
ആ
മീനും പോയോ?
ആ വരാല് പോയി.
അതിൻ്റെ അകത്ത് ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
ഉണ്ടോ?
അതന്നെ ഞാൻ വല വല പൊട്ടിച്ച് കണ്ടത്. എന്ത്
ശ്ശോ.
കേട്ടോ, നമ്മളാ കെട്ടാനുള്ള നൂല് എടുക്കുന്നു പോകുന്നില്ലേ?
സൂക്ഷിച്ച്.
എന്ത്?
വരാലൊക്കെ അപ്പുറത്ത് കാണും.
അതെല്ലാം പോയടാ, കുറേ സാധനം ഇറങ്ങിപ്പോയി.
കൊറേ ഉണ്ടാ, കൊറേ കേറുന്ന പിടിക്കുന്ന.
അത് നീർക്കോലി നീർക്കോലി പൊട്ടിച്ചിറങ്ങിയതാ.
ഉം. ഈ പൈപ്പിന്റെ അവിടെ വരുമ്പോഴേ പിടിക്കുമായിരുന്നു അതിനെ.
അല്ല,
അതാ അമ്മാരാ വല്യവനെ ഞാൻ പിടിക്കാതിരുന്നേ.
ആ വലിയ, അതാ അത് ഇറങ്ങിപ്പോയി, അതാ പറ്റി.
അവന്മാർ അത് പോയി. അതാ വരാലെടുത്ത് ചൂന്നൊക്കെ
ദേ അതിൻ്റെ അകത്ത് ഉണ്ടല്ലോ.
അതിൻ്റെ അകത്തുണ്ട് കേട്ടാ.
അതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ.
ഇപ്പൊ എത്ര എണ്ണം മൊത്തത്തിൽ?
എടുക്ക എടുക്കടാ എടുക്കടാ, താഴെ പോകൂടാ.
കൂടെടുത്തുണ്ടോ? കൂടെന്തേ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ? ചാടി പോവും, ചാടി പോകാൻ കഴിയുന്നു.
രണ്ട് മൂന്ന്.
ചേട്ടനോട് പേടി.
അത്
എന്നോട് പുറത്തെടുക്കാൻ പറ്റില്ല.
ഇത് ഇങ്ങോട്ട് വരുന്നുണ്ടോ കായ്? കണ്ടാണ്ട് ഇറങ്ങുവാണോ? തുള കൂടെ ഏതാണ്ട് കണ്ടിട്ട് പേടിയുണ്ടോ?
ഓ, അതിന്റെ വരാലാണ്. എന്റെ ദൈവമേ.
എടാ നീർക്കോലി എല്ലാം കൊല്ലാൻ പറ്റിയില്ല, അവൻ പോയല്ലോ.
അതിൻ്റെ അകത്ത് ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത്
ഒരെണ്ണമുണ്ട്.
പക്ഷെ വലുതിനെയായിരുന്നു പിടിക്കണ്ടേ.
ദേ ദേ. ആഹാ, ജീവനുണ്ടെന്നാലും
ഇനിയുണ്ടോ നീർക്കോലി?
നീർക്കോലി നീർക്കോലി ഇറങ്ങിപ്പോയി. ഇനിയുണ്ട്.
അല്ല, അതിനകത്തുണ്ടോ?
ദേ കിടന്ന് പടങ്ങുന്നത്.
ഇടയ്ക്ക് നടക്കില്ലേ? രക്ഷപ്പെടുവോ?
ആ
ദേ അതിന് ജീവനുണ്ട്.
ചാവുമായിരിക്കും,
എന്നാ
ചാവുമായിരിക്കും
എന്ത്
പാമ്പ്.
അതിന് കാണാൻ പോലും.
നീർക്കോലിയൊക്കെ ഈ മഴ പെയ്യാൻ കാത്തിരുന്നെന്ന് തോന്നുന്നു ഇറങ്ങാൻ.
ഉം. ആദ്യം ആ മുഴുത്ത പാമ്പിനെ കണ്ടിട്ട് എന്റെ പൊന്നേ.
ആ അത് ദേ മക്കള് കാശി ഞാൻ കൊല വെച്ചിട്ട് പോയപ്പോ കാശി പറഞ്ഞേ, ഇപ്പൊ കണ്ടോളം അമ്മ ഇതിലെ കൂടെ മീൻ പോകും.
ഉം.
ഞാൻ വിശ്വസിച്ചില്ലേ.
ആണോ? ആ.
ഞാൻ നോക്കുമ്പോ ഒരു വരാലിങ്ങനെ പെട ചാടി ചാടി മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് പോയി.
ചാടുന്ന. ആ.
അന്നേരം ദേ അവിടുന്ന് ആ പൈപ്പിന്റെ അപ്പുറത്തുനിന്ന് ഒരു നീർക്കോലി വന്ന് പെട്ടെന്ന് അതിനെ ഉരുമി ഉം ഉരുമി തലയിൽ പിടിച്ച്.
പിടിച്ചല്ലേ? പിടിച്ചാ?
ഞങ്ങളത് കുറേ കണ്ടു വരാലിനെ.
അയ്യോ, എന്നിട്ടത് കഴിച്ചാ?
ആ കുറേ തന്നെ രണ്ട് മൂന്ന് പിന്നെ പിന്നെ എവിടെ നിന്നൊക്കെയാണോ കയറുക.
ആണോ?
എത്ര എണ്ണത്തിനെ കണ്ടെന്നറിയാമോ പിടിച്ചോണ്ട്.
അത് പോയടി, പുറ വരല് പോയി.
ഉം ഒത്തിരി ആണെങ്കിൽ തിന്നുകയും ചെയ്തു.
ആണോ?
ഞങ്ങൾ കണ്ടോണ്ട് നിൽക്കുവാ ഇവിടെ.